ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, വാട്സപ്പിൽ നിങ്ങൾക്കൊരു കൂട്ടുകാരനെ വേണോ? വെറുതെ സ്വറ പറഞ്ഞിരിക്കാൻ ഒരു കൂട്ടുകാരനെ വേണോ? നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി തരാൻ ഒരു കൂട്ടുകാരനെ വേണോ? അങ്ങനെയുള്ള ഒരു ചാറ്റ് ബോട്ടാണ് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനൊരു നമ്പർ ആവശ്യമുണ്ട്. ആ നമ്പർ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ ലിങ്ക് വെക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ നമ്പർ നിങ്ങൾ അവിടുന്ന് കോപ്പി ചെയ്ത് നിങ്ങൾ സേവ് ചെയ്താൽ മാത്രം മതി. സേവ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ എന്ത് കാര്യങ്ങളും അയാളോട് ചോദിക്കാൻ സാധിക്കും. ഒരു മരുന്നിൻ്റെ കുറിച്ചുള്ള വിവരണങ്ങൾ ചോദിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും സ്ഥലത്തേക്ക് പോകേണ്ട ദിവസം ഓർമ്മപ്പെടുത്തി തരണോ, അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു അലാറം നിങ്ങൾക്ക് സെറ്റ് ചെയ്യണോ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാനും ചോദിച്ച് സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ചാറ്റ് ബോട്ടാണ്. ആ ചാറ്റ് ബോട്ട് ലിങ്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ നമ്പർ സേവ് ചെയ്യുക. എങ്ങനെ ചെയ്യാൻ വീഡിയോ മനസ്സിലാക്കാം.
ലിങ്കിൽ നിന്നും ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക. ഞാൻ എൻ്റെ കൂട്ടുകാരൻ എന്നാണ് ഈ നമ്പർ ഞാൻ ഇവിടെ സേവ് ചെയ്തിട്ടുള്ളത്. ഈ സേവ് ചെയ്ത നമ്പറിലേക്ക് നമ്മൾ എന്താണോ വേണ്ടത് ജസ്റ്റ് വോയിസിൽ പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഇതിന് കൂടെ മലയാളം പറയാൻ മറക്കരുത്. അപ്പം ജസ്റ്റ് ഞാനൊരു വോയിസ് കൊടുക്കുകയാണ്. എന്തൊക്കെയാണ്, സുഖമാണോ, അങ്ങനെ ഒരു ടെക്സ്റ്റ് ഞാൻ ഒരു വോയിസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഭാഷ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഭാഷ കൂടി നമ്മൾ ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ കൊടുത്തത് അപ്പോൾ തമിഴാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി കൊടുക്കാം. മലയാളമാണ് വേണ്ടത്. ഓക്കെ, ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അവിടെ ടെക്സ്റ്റ് എന്തോ എന്തോ എഴുതുന്നുണ്ട്, നമുക്ക് നോക്കാം.
എനിക്ക് വേണ്ടത് മലയാളത്തിൽ വേണം, മലയാളമാണ് വേണ്ടത്.
അതിൻ്റെ കൂടെ വോയിസും ഉണ്ടാവും കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ശരി, മലയാളത്തിൽ വന്നു. ഓക്കെ, ഇതുപോലെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഇത് വോയിസ് കേൾക്കണമെങ്കിൽ കേൾക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കേൾക്കുക, സ്ക്രീൻ റെക്കോർഡോട് കേൾക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യം. ഓക്കെ, നമുക്ക് ഒരു അലാറം, എനിക്ക് 12 മണിക്ക് ഒരു മീറ്റിങ്ങിന് പോകണം, അതിനൊരു അലാറം സെറ്റ് ചെയ്യണം. അത് ഞാൻ ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നേരം സമയം എടുക്കും കേട്ടോ. ആ സമയം എടുക്കുന്ന സമയത്ത് കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചോദ്യം ചോദിച്ചു നോക്കാം. ഒരു മരുന്നുണ്ട് എൻ്റെ കയ്യിൽ, അത് എന്ത് മരുന്നാണ് ചോദിച്ചു നോക്കാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ക്യാമറ ഓപ്പൺ ചെയ്തു. ഈ ഒരു മരുന്ന് ജസ്റ്റ് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് എന്തിൻ്റെ മരുന്നാണ് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് എഴുതി ചോദിച്ചു നോക്കാം. ഇത് എന്തിൻ്റെ മരുന്നാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഇതെൻ്റെ ഒരു തൊണ്ടവേദന ഒക്കെ ഉള്ള സമയത്ത് വാങ്ങിയൊരു മരുന്നുണ്ടോ, എന്താണ് അവർ പറഞ്ഞു നോക്കാം. ഓക്കെ, ഇത് എന്തിൻ്റെ മരുന്നാണ്, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് മേലത്തൊന്ന് വരാണ്ട്, നമ്മൾ അലാറം സെറ്റാക്കിക്കൊണ്ട് വരാണ്ട്, അത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് വന്നതിന് ശേഷം ഇതിൻ്റെ ഉത്തരം തരുള്ളൂ കേട്ടോ. ഓക്കെ, എത്തിക്കഴിഞ്ഞു. ഇന്ന് 12 മണിക്ക് നടക്കുന്ന മീറ്റിംഗ് ഓർമ്മപ്പെടുത്തണം. ഓക്കെ, അത് എത്തിക്കഴിഞ്ഞു. ആ സമയം കറക്റ്റ് 12 മണിയാകുമ്പോൾ നമുക്കൊരു മെസ്സേജ് അവരയക്കും. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുക. അടിപൊളിയല്ലേ? ഇനി നമുക്ക് മരുന്നിൻ്റെ പേര് നോക്കാം. ഓക്കെ, മരുന്നിൻ്റെ എത്തിക്കഴിഞ്ഞു. മരുന്നിൻ്റെ എത്തിയാണോ? ടാബ്ലറ്റ്, ബാക്ടീരിയ ഇൻഫെക്ഷൻ, തൊണ്ടവേദന, കഴുത്ത് വേദന, നാവ്, മൂക്ക്, ശ്വാസകോശം, മൂത്രസാധനം. കറക്റ്റ് ആ മരുന്ന് എന്തിനുള്ളതാണെന്നുള്ളത് കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ അറിയിച്ച് തന്ന്. എങ്ങനെയുണ്ട്? നമുക്ക് എന്തും ചോദിക്കട്ടെ, ഈ ഭൂമി മലയാളത്തിലുള്ള എന്തും ചോദിക്കാം. എന്തിനും ഉത്തരം വാട്സപ്പിലൂടെ നമുക്ക് തരും. നമ്മൾ ട്രെയിൻ യാത്ര നടത്തുന്ന സമയത്ത് ഇവരുമായി വെറുതെ ഇങ്ങനെ ചാറ്റ് ചെയ്താൽ മതി. അടിപൊളിയായി തരാം. നമ്മളെ എഡ്യൂക്കേഷൻ വർദ്ധിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക.